നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏകീകൃത പെൻഷൻ പദ്ധതിയെ ന്യായീകരിച്ച് ധനമന്ത്രി നിർമ്മല സീതാരാമൻ. പുതിയ സർക്കാർ പദ്ധതി സർക്കാർ ജീവനക്കാരുടെയും നികുതിദായകരുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുകയും ഭാവി തലമുറക്ക് ഭാരമുണ്ടാക്കാതിരിക്കുകയും ചെയ്യുമെന്ന് നിർമ്മല സീതാരാമൻ വിശദീകരിച്ചു. രക്ഷിതാക്കൾക്ക് അവരുടെ കുട്ടികൾക്കായി നിക്ഷേപിക്കാൻ സാധിക്കുന്ന പുതിയ പെൻഷൻ പദ്ധതി അവതരിപ്പിക്കുമ്പോഴാണ് ഇക്കാര്യം ധനമന്ത്രി അറിയിച്ചത്. പഴയ പെൻഷൻ പദ്ധതിയിലെ ഏറ്റവും മികച്ച ഘടകങ്ങൾ UPS-ലുണ്ടെന്ന് ഉറപ്പുവരുത്തിയാണ് ഇത് പരിഷ്കരിച്ചിരിക്കുന്നതെന്ന് ധനമന്ത്രി അറിയിച്ചു. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് മിനിമം പെൻഷൻ ഉറപ്പു നൽകുന്നതിനൊപ്പം പെൻഷൻ ഫണ്ടിലേക്കുള്ള സർക്കാരിന്റെ സംഭാവനകൾ ഉയർത്തിയാണ് ഇത് നടപ്പിലാക്കുന്നത്. പുതിയ നിർദ്ദേശങ്ങൾ സർക്കാരിന് ഓരോ വർഷവും അധിക ചിലവുകൾ ഉണ്ടാക്കുമെന്ന വിഷയം സാമ്പത്തിക വിദഗ്ധർ ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ അതുണ്ടാകില്ലെന്നാണ് നിർമ്മല സീതാരാമൻ ഉറപ്പു പറയുന്നത്. കേന്ദ്ര സർക്കാർ സർക്കാർ ജീവനക്കാർക്കായി ഏകീകൃത പെൻഷൻ പദ്ധതി എന്ന പേരിൽ പുതിയ പെൻഷൻ പദ്ധതി അടുത്ത വർഷം തുടങ്ങും. 23 ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഇത് പ്രയോജനപ്പെടും. വിരമിച്ച ശേഷം ഉറപ്പായ പെൻഷൻ നൽകുമെന്നാണ് പ്രധാന സവിശേഷത. സംസ്ഥാന സർക്കാരിന് അവരുടെ ജീവനക്കാർക്കും UPS തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷനുണ്ട്. ദേശീയ പെൻഷൻ സംവിധാനത്തിൽ നിന്നുള്ള കുറഞ്ഞ വരുമാനം, പഴയ പെൻഷൻ പദ്ധതി, OPS പിൻവലിക്കൽ എന്നിവയുമായി ബന്ധപ്പെട്ട ജീവനക്കാരുടെ പ്രതികരണത്തെ തുടർന്നാണ് സർക്കാർ UPS പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർക്കാർ പ്രഖ്യാപിച്ച UPSന് OPSൽ നിന്ന് കാര്യമായ വ്യത്യാസങ്ങളുണ്ട്. 25 വർഷത്തെ സർക്കാർ സേവനമുള്ളവർക്ക് വിരമിക്കലിന് മുൻപത്തെ 12 മാസത്തെ ശരാശരി അടിസ്ഥാന ശമ്പളത്തിന്റെ 50% UPSൽ പെൻഷനായി ലഭിക്കും. സർക്കാരിന്റെ സംഭാവന നിലവിലെ 14%-ൽ നിന്ന് 18.5%ആക്കും. കുറഞ്ഞത് 10 വർഷത്തെ സേവനം വേണമെന്ന നിബന്ധനയുണ്ട്. പെൻഷൻ ലഭിക്കുന്നയാളുടെ മരണശേഷം കുടുംബത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷന്റെ 60% ലഭിക്കും. 10 വർഷത്തെ സേവനത്തിനു ശേഷം കുറഞ്ഞ പ്രതിമാസ പെൻഷൻ 10,000 രൂപയായിരിക്കും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.